പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. അതിനാൽ നിങ്ങളും തയ്യാറായിരിക്കണം. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരിക. നിങ്ങൾ പ്രതീക്ഷിക്കാത്ത മണിക്കൂറിലായിരിക്കും മനുഷ്യപുത്രൻ വരിക. സ്നേഹമുള്ളവരെ, മത്തായി എഴുതിയ സുവിശേഷത്തിൽ 5 പ്രഭാഷണങ്ങളുണ്ട് യേശുവിൻ്റേതായിട്ട്. അത് അവസാനത്തെ പ്രഭാഷണം 24, 25 അധ്യായങ്ങൾ യുഗാന്ത പ്രഭാഷണം എന്നാണ് പറയുക. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. യുഗാന്തം കർത്താവിൻ്റെ രണ്ടാമത്തെ വരവിനെക്കുറിച്ചാണ്. അപ്പോൾ എപ്പോഴാണ് ഈ ലോകം അവസാനിക്കുക എന്നുള്ള ചോദ്യത്തിന് യേശു പറയുന്നു, ലോകം അവസാനിക്കുന്നത് എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയില്ല, അത് പിതാവിന് മാത്രമേ അറിയൂ. പക്ഷെ ഒരു കാര്യം ഓർത്തിരിക്കണം, നിങ്ങളുടെ യുഗം, നിങ്ങളുടെ ജീവിതം അവസാനിക്കും. അതുകൊണ്ട് എപ്പോഴാണ് ലോകം അവസാനിക്കുക എന്നുള്ളതല്ല, എപ്പോഴാണ് എൻ്റെ ജീവിതം അവസാനിക്കുക അറിയാത്തത് കൊണ്ട് എന്നും ഞാൻ ഒരുങ്ങിയിരിക്കണം. അത് ഇന്നാകാം, നാളെയാകാം, ഒരു വർഷം കഴിഞ്ഞാകാം. അതുകൊണ്ട് മരണം ഓർക്കുക, ശൂന്യതയിലേക്കുള്ള കൂത്തലല്ല. മരണം കൊണ്ട് എല്ലാം അവസാനിക്കുകയല്ല. മരണം നിത്യതയിലേക്കുള്ള ഒരു കടന്നുപോകലാണ്. നിത്യത എപ്രകാരമായിരിക്കും, നിത്യനരകമാണോ നിത്യസന്തോഷമാണോ എന്നത് ഇന്നത്തെ എൻ്റെ പ്രവർത്തനത്തെ ആശ്രയിച്ചിരിക്കും. അതുകൊണ്ട് മരണത്തെ മുന്നിൽ കണ്ടുകൊണ്ട് ഏത് സമയം എനിക്ക് സംഭവിക്കാമെന്ന ബോധ്യത്തോടുകൂടി ഇന്ന് വിശ്വസ്തയോടെ വിശുദ്ധിയോടെ കർത്താവിൻ്റെ പ്രമാണം അനുസരിച്ച് ജീവിക്കാനായിട്ട് ശ്രമിക്കുക. അതിനുള്ള കൃപ തമ്പുരാൻ പ്രദാനം ചെയ്യട്ടെ. ഇന്നാണ് പ്രധാനം.
നിൻ വഴിയേ നടക്ക.